രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തത്സമയം പാചകം ചെയ്ത കലർപ്പില്ലാത്ത രുചിയേറിയ ഭക്ഷണ വിഭവങ്ങൾ കഴിക്കാനും കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും അവസരമൊരുക്കി കുടുംബസമേതം കലാപരിപാടികൾ ആസ്വദിക്കാനും വണ്ടൂർ വിഎംസി മൈതാനത്ത് കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവലിന് തുടക്കമായി. 5 ദിവസങ്ങളായി നടക്കുന്ന ഫെസ്റ്റിവൽ MLA AP. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കുടുംബശ്രീയെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കുടുംബശ്രീയുടെ ഏറ്റവും നല്ല ഒരു സംരംഭമായി ഞാനിതിനെ കാണുകയാണ്. കുടുംബശ്രീ ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സുരേഷ് എൻ്റെ അടുത്ത് പറയുകയായിരുന്നു, ഏറ്റവും നല്ല കുടുംബശ്രീയാണ് നമ്മുടെ വണ്ടൂരിലെ ബ്ലോക്ക്, വണ്ടൂർ ബ്ലോക്കിലെ കുടുംബശ്രീ എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. നമ്മുടെ കേക്ക് ഫെസ്റ്റിവലൊക്കെ വളരെ മാതൃകാപരമായിരുന്നു. അതുകൊണ്ടാണ് മറ്റ് പല നിയോജകമണ്ഡലങ്ങളിലും ആവശ്യം വന്നപ്പോഴും നമുക്ക് ഇവിടുത്തെ നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു പാരിതോഷികമായിട്ടാണ് ഈ ഫുഡ് ഫെസ്റ്റിവൽ അത് ഇങ്ങോട്ട് അനുവദിച്ച് തന്നത്. അത് നല്ല വിജയകരമാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇവിടെ നമ്മളുണ്ടാക്കുന്ന, കുടുംബശ്രീ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഒരു ഭാഗത്ത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. മറുഭാഗത്ത് കുടുംബശ്രീയുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് 4 ദിവസം നടത്തുന്ന ഈ ഫുഡ് ഫെസ്റ്റിവലിൽ നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം ഇവിടെ നിങ്ങൾ സെയിൽ ചെയ്യുന്നു, വിൽപ്പന നടത്തുന്നു. അതുവഴി നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഒരു വരുമാന മാർഗമാണ്. അതിലേറെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഈ രംഗത്ത് നിങ്ങൾക്കൊരു ട്രെയിനിങ് ആണ്.
വിവിധ സെമിനാറുകൾ, സാംസ്കാരിക സമ്മേളനം, സ്നേഹിത ഹെൽപ്പ് ഡെസ്ക്, കുക്കറി ഷോ, സംരംഭക ഹെൽപ്പ് ഡെസ്ക് മുതലായവയും ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ അധ്യക്ഷത വഹിച്ചു. ഡിഎംസി ബി സുരേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, ഗ്രാമപഞ്ചായത്ത് president VM. Seena, block panchayat vice president Jessy ഇട്ടി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, ബ്ലോക്ക് അംഗങ്ങളായ K C. Kunjumuhammad, K K. Sajida, E Tasniya Banu, സി.ടി.പി. ജാബിർ, വണ്ടൂർ CDS president T K. Nisha, E Krishnajyothi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
ലൈബ Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.